Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ 290-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 160 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ മാക്സി സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും എല്ലാം ഉപയോഗിക്കാം. മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത് എല്ലാം തന്നെ. ഇതേപോലെ മൂന്ന് കളേഴ്സാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഒരു ഡിസൈനാണിത്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 290-ന്റെ ഇത് കൂടാതെയുള്ള 157 രൂപയുടെ മെറ്റീരിയൽസും 320-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 95 രൂപയാണ് കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതേപോലെയാണ് കേട്ടോ അതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ 10 പീസ് എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് 10 പീസ് എടുത്താൽ മതി. 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് കാറ്റലോഗിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ, ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 ആണ് 10 പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ടോ മൂന്നോ പീസൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നുണ്ട്. Minimum courier charge, postal charge വരുന്നത് 70 രൂപയാണ് കേട്ടോ. അത് മൂന്ന് പീസ് വരെയും 70 രൂപ തന്നെയാണ്. പിന്നെ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. ഇത് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെ ലൈൻസ് ആണ് വരുന്നത്. ലൈൻസ് താഴേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.